Hello, good morning എല്ലാവർക്കും. ചെമ്പനീർ പൂവിൻ്റെ ഒരു 3 അപ്കമിങ് എപ്പിസോഡ് റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്ത, ഇന്നലെയല്ല കേട്ടോ, മിനിഞ്ഞാന്ന് നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡുകളുടെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂ ആണ് ഇപ്പോൾ നമ്മൾ പറയാനായിട്ട് പോകുന്നത്. ഇന്നലെ കുറച്ച് സാങ്കേതിക കാരണങ്ങൾ കൊണ്ടിട്ട് നമുക്ക് വീഡിയോസ് ഒന്നും അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. അതുകൊണ്ടാണ് ഇന്നലെ നമ്മൾ വീഡിയോ ചെയ്യാതിരുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം ഈ എപ്പിസോഡുകളിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കുന്നതെന്ന്. അപ്പോൾ കഴിഞ്ഞ എപ്പിസോഡിൻ്റെ ബാലൻസ് ആണിത് കേട്ടോ. ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡ് നാളെ തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കുള്ളൂ. അപ്പോൾ എന്തായാലും തുടക്കത്തിലേ തന്നെ കാണിക്കുന്നത് നമ്മുടെ ചന്ദ്രനെയും സുധീനെയുമാണ്. സുധി വിഷമിച്ചിരിക്കുന്നത് കണ്ട ചന്ദ്ര സുധിയുടെ അടുത്ത് വന്നിട്ട് ചോദിക്കുകയാണ്, അല്ല മോനെ സുധി, നീ എന്ത് ഇങ്ങനെ ഇരിക്കുന്നത്? അപ്പോൾ സുധി പറയുകയാണ്, അത് പിന്നെ അമ്മേ, ശ്രുതി എന്നോട് ചോദിക്കുകയാണേ, ഞാൻ പണ്ട് ലിവിങ്ങിൽ ഇരുന്ന സമയത്ത് ഞാൻ കാരണം ആ പെണ്ണ് പ്രഗ്നൻ്റ് ആയിട്ടുണ്ടോയെന്ന്. ഇത് കേട്ട ചന്ദ്ര അങ്ങ് ഞെട്ടു കേട്ടോ. ചന്ദ്ര ചോദിക്കുകയാണ്, അതുമാതിരി തരം താഴ്ന്ന രീതിയിൽ അവൾ നിന്നോട് ചോദിച്ചെന്നോ? അങ്ങനെ ചോദിക്കാനായിട്ട് നിൻ്റെ ഭാര്യയ്ക്ക് എന്ത് അധികാരമാണുള്ളത്? അവൾക്കത്ര ധൈര്യം വന്നോ? അല്ല അതിരിക്കട്ടെ, എന്തിൻ്റെ പേരിലാണ് അവളിങ്ങനെ നിന്നോട് ചോദിച്ചത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ശ്രുതി പറയുകയാണ്, എന്ത് പറയാനായിട്ടാണമ്മേ, അവൾ പറയുന്നു കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയായിട്ടും പ്രഗ്നൻ്റ് ഒന്നും ആയില്ലല്ലോ, അപ്പം നമുക്ക് രണ്ടുപേർക്കും എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് അറിയാനായിട്ട് ഡോക്ടറെ കൺസൾട്ട് ചെയ്യണമെന്ന്. അപ്പം തന്നെ ഞാൻ പറഞ്ഞു, എൻ്റെ കാര്യത്തിൽ എനിക്ക് ഒരു സംശയമില്ല, ഞാൻ വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു മനുഷ്യനാണ്, എനിക്ക് ഒരു കുട്ടിയുടെ അച്ഛനാവാനായിട്ടുള്ള യോഗ്യതയും അതുപോലെ തന്നെ ആരോഗ്യ ഗുണങ്ങളൊക്കെ എനിക്കുണ്ട്, എനിക്ക് ചെക്കപ്പിൻ്റെ ആവശ്യമില്ല എന്ന് അവളോട് മുഖത്ത് നോക്കി പറഞ്ഞു. അത് അവൾക്ക് ഇഷ്ടപ്പെട്ടില്ല. അതിനെ തുടർന്നിട്ടാണ് അവൾ ഇതുമാതിരി ചോദ്യം ചോദിച്ചത്. അങ്ങനെ നിനക്ക് ഉറപ്പിച്ച് പറയാമെങ്കിൽ നീ കാരണം ആ പെണ്ണ് ഗർഭിണിയായിട്ടുണ്ടോയെന്നാണ് അവൾ എന്നോട് ചോദിച്ചത്. എനിക്കത് മനസ്സിന് വല്ലാത്ത വിഷമം ഉണ്ടാക്കിയമ്മേന്ന് പറയാണ്. ഇത് കേൾക്കുന്ന ചന്ദ്ര പറയാണ്, ആഹാ, അങ്ങനെ അവൾ ചോദിച്ചെങ്കിലേ അവളെ വെറുതെ വിട്ടൂടാ, അവൾക്ക് പേടിയില്ലാതെ ആയിപ്പോയി, അവളോട് ഞാൻ തന്നെ നേരിട്ട് ചോദിച്ചിട്ട് കാര്യം എന്ന് പറഞ്ഞുകൊണ്ട് നേരെ ചന്ദ്ര വേഗം തന്നെ നമ്മുടെ ശ്രുതിയുടെ റൂമിലേക്ക് ചെല്ലുകയാണ്. ശ്രുതിനെ കണ്ടതും ചന്ദ്ര ചോദിക്കുകയാണ്, നീ എന്തൊക്കെയോ ചോദ്യങ്ങൾ എൻ്റെ മകനോട് ചോദിച്ചു എന്ന് ഞാൻ അറിഞ്ഞല്ലോ. നോക്ക്, നിന്നെ കല്യാണത്തിന് മുമ്പ് വളരെ കുറച്ച് നാളത്തെ പരിചയം എനിക്കുള്ളൂ, നീയാണെങ്കിൽ പുറത്ത് വളർന്ന പെണ്ണാണ്, അവിടെ വെച്ച് നിനക്ക് വല്ല റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നോന്നോ, നീ ഒരു കല്യാണം കഴിച്ചതാണോന്നോ, അല്ല നിനക്ക് അവിടെ വെച്ചിട്ട് ഒരു പ്രഗ്നൻസി ഉണ്ടായിട്ടുണ്ടോന്നോ, അല്ലെങ്കിൽ നീ ഒരു കുഞ്ഞിന് അമ്മയായിട്ടുണ്ടോന്നൊക്കെ ഞാൻ ചോദിച്ചിട്ടുണ്ടോ നിന്നോട്? അങ്ങനെ ഞങ്ങൾക്ക് സംശയിക്കാലോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും ശ്രുതി ആകെ ഞെട്ടുക കേട്ടോ. ശ്രുതി വിചാരിക്കുകയാണ്, ദൈവമേ, ഈ ശ്രുതിയാണെങ്കിൽ എന്ത് നടന്നാലും അത് അമ്മേൻ്റെ അടുത്ത് ചെന്ന് പറയുകയാണല്ലോ, ഇയാളെയും കൊണ്ട് തോറ്റു ഞാൻ, ഇതിനെന്ത് മറുപടി പറയും? ആൻറ്റി, ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ച് ചോദിച്ചതല്ല, ഞാൻ പറയുന്നതിൽ കാര്യമില്ലേ. ശ്രുതിയാണെങ്കിൽ ഒരു പെൺകുട്ടിയുടെ കൂടെ ലിവിങ് റിലേഷനിൽ കുറേ കാലം താമസിച്ചതല്ലേ, അതില്ലാന്ന് ആൻറ്റി പറയുകയാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞ ചോദ്യത്തിന് മാപ്പ് ചോദിക്കാനും തയ്യാറാണ്. അങ്ങനെ ഇല്ലാന്ന് ആൻറ്റി പറയില്ലല്ലോ. അപ്പോൾ പിന്നെ എനിക്കിങ്ങനൊരു സംശയം തോന്നിക്കൂടെ? പിന്നെ ഞാനിതുവരെ ആരുടെയും കൂടെ ലിവിങ് റിലേഷനിൽ താമസിച്ചിട്ടൊന്നുമില്ല. അതുകൊണ്ട് എന്നെ നോക്കി ഇങ്ങനെ ചോദിക്കുന്ന ചോദ്യത്തിന് യാതൊരു പ്രസക്തി ഇല്ല എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ചന്ദ്ര പറയാണ്, ഹോ, അങ്ങനെ നീ എൻ്റെ മകനെ തെറ്റിദ്ധരിക്കുകയാണോ? എൻ്റെ മകനെ പളുങ്കാണ്. ശരിയാണ്, അവനൊരു പ്രണയമൊക്കെ ഉണ്ടായി. ഈ കാലഘട്ടത്തിൽ ഏത് ആൺപിള്ളേർക്കാണ് പ്രണയമില്ലാത്തത്? അങ്ങനെ അവൻ ഒരുമിച്ച് താമസിക്കുകയും ചെയ്തു. പക്ഷേ അതല്ലാതെ അവൻ മറ്റുള്ളൊരു പെൺകുട്ടിയുടെ നേരെ ഇതുപോലെ മോശമായിട്ടൊന്നും നോക്കുക പോലും ചെയ്യില്ല. അത്ര നല്ല സ്വഭാവമാണ് എൻ്റെ മോനെ. അങ്ങനെയാണ് ഞാൻ എൻ്റെ മകനെ വളർത്തിയിരുന്നത്. നോക്ക്, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, നിങ്ങൾ മാത്രമാണ് ഈ വീട്ടിൽ നല്ലൊരു കപ്പിളായിട്ട് നിലകൊള്ളുന്നത്. ബാക്കി എല്ലാവരും തമ്മിൽ എപ്പോഴും വഴക്കാ. നിങ്ങൾക്കിടയിലാണ് വഴക്കുകൾ വളരെ കുറവായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിക്കുന്നത് നിങ്ങളായിരിക്കുള്ളൂ ഏറ്റവും നല്ല ദമ്പതികളെന്നാണ്. ദയവ് ചെയ്ത് എൻ്റെ ആ ഒരു കാഴ്ചപ്പാടിൽ വ്യത്യാസമൊന്നും വരുത്തരുത്. മാത്രമല്ല, എൻ്റെ മകനെ ഇനി വേദനിപ്പിക്കുകയാണെങ്കിൽ ശ്രുതി, എൻ്റെ സ്വഭാവം അറിയാലോ, നിന്നോട് ഒരിത്തിരി സ്നേഹം കൂടുതലുള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ വേറൊന്നും പറയാത്തത് കേട്ടോ എന്ന് പറയുകയാണ്. ഇത് കേട്ടതും ശ്രുതി ആകെ ഞെട്ടാണ്. സോറി ആൻറ്റി, ഇനി ഞാൻ ഇതുപോലുള്ള ചോദ്യങ്ങളൊന്നും ചോദിക്കില്ല. ചെക്കപ്പ് അത് വേണമെന്ന് വിചാരിച്ചുകൊണ്ട് മാത്രം ഞാൻ ചോദിച്ചതാന്ന് പറയുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയുകയാണ്, നിങ്ങൾക്ക് എന്താ 90 വയസ്സ് കഴിഞ്ഞതാണോ? നോക്ക്, നിങ്ങൾക്ക് കുട്ടികൾ ഉണ്ടാവുമ്പോൾ ഉണ്ടായാൽ മതി, അല്ലാതെ ചെക്കപ്പിൻ്റെ ആവശ്യമൊന്നുമില്ല. എൻ്റെ മകന് തീരെ ആവശ്യമില്ല. അവനെ നല്ല ആരോഗ്യത്തോടു കൂടി നല്ല ബദാമും പിസ്തയൊക്കെ കൊടുത്ത് തന്നെയാണ് ഞാൻ വളർത്തിയത്. അതുകൊണ്ടേ കൂടുതൽ കാര്യമൊന്നും പറയാൻ നിൽക്കണ്ടെന്ന് പറയുകയാണ്. എന്തായാലും ചന്ദ്ര അവിടുന്ന് പോവുകയാണ്. അതിനുശേഷം ശ്രുതിയാണെങ്കിൽ മനസ്സിൽ വിചാരിക്കുകയാണ്, ഈ ശ്രുതി എല്ലാ കാര്യവും അമ്മയോട് പറയും, എന്ത് വൃത്തികെട്ട സ്വഭാവമാണ് ഈ ശ്രുതിക്ക് എന്നിങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് പിറ്റേ ദിവസം രാവിലെയാണ്. അപ്പോൾ രേവതിയാണെങ്കിൽ ചായയൊക്കെ ആയിട്ട് രവീന്ദ്രൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പോൾ രവീന്ദ്രൻ ചോദിക്കുകയാണ്, അല്ല മോളെ, എവിടെ സച്ചി എന്തേ? സച്ചിനെ കാണാനില്ലല്ലോ. ഓ അതോ, സച്ചിയേട്ടൻ രാവിലെ തന്നെ ഒരു അത്യാവശ്യ കാര്യത്തിന് പോവാന്ന് പറഞ്ഞുകൊണ്ട് പോയച്ചാ, ഓട്ടത്തിനൊന്നല്ല പോയിരിക്കുന്നത്, എന്തോ ഒരു അത്യാവശ്യ കാര്യം ഉണ്ടെന്നാ പറഞ്ഞത്. കാര്യം എന്താന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞില്ല എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും ചന്ദ്ര പറയാണ്, ഓ എന്ത് കാര്യം, വെളുപ്പിന് എഴുന്നേറ്റ് പോയിട്ടുണ്ടെങ്കിലേ ഓട്ടത്തിന് തന്നെ ആയിരിക്കുള്ളൂ പോയിട്ടുണ്ടാവുക. അല്ലെങ്കിൽ തന്നെ ഓടിക്കഴിഞ്ഞാൽ എന്ത് കിട്ടാനായിട്ടാണ്? ഒരു കാർ ഡ്രൈവർക്ക് ഒന്നോ പത്തോ രണ്ടായിരമോ ഒരു ദിവസം കൂടുതൽ കിട്ടുമായിരിക്കും, അല്ലാതെ അവനൊക്കെ എന്ത് കിട്ടാനായിട്ടാന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന നമ്മുടെ ശ്രുതി പറയാണ്, പിന്നല്ലാതെ എന്നെ പോലൊരു ബിസിനസ് മാൻ ആണെങ്കിൽ ദിവസം ലക്ഷങ്ങളും പതിനായിരങ്ങളും ഒക്കെ സമ്പാദിക്കും, ചിലപ്പോൾ കോടികൾ വരെ. ഇവനെ പോലുള്ളവർക്കൊക്കെ 1000 2000 ഒക്കെ സ്വപ്നം കാണാനേ പറ്റുള്ളൂ എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോഴത്തേക്കും രേവതിക്ക് ദേഷ്യം വരികയാണ്. മതി, 1000 2000 ആയാലും ഞങ്ങൾക്ക് ഒരു കുഴപ്പമില്ല, ഞങ്ങളെ നന്നായിട്ട് അധ്വാനിച്ചുണ്ടാക്കുന്നതാ, ആ പൈസയ്ക്ക് നല്ല മൂല്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ രീതിയിലൊന്നും ആരും ഒന്നും പറയാൻ നിൽക്കണ്ട. നോക്ക്, അധ്വാനിക്കാനായിട്ടുള്ള മനസ്സാർക്കാണോ ഉള്ളത് അവർ വിജയത്തിലെത്തുക തന്നെ ചെയ്യുമെന്ന് പറയുകയാണ്. ഇത് കേൾക്കുന്ന ശ്രുതി പറയാണ്, വിവരവും വിദ്യാഭ്യാസവും ഇല്ലാത്ത നിങ്ങളൊക്കെയാണോ വിജയത്തിലെത്താൻ പോകുന്നത്? എന്നെ പോലെ വല്ല ഡിഗ്രി ഉണ്ടോ നിങ്ങൾക്ക്? ഇല്ല. അപ്പോൾ പിന്നെ എങ്ങനെയാണ് നിങ്ങൾ വിജയത്തിലെത്തുക? ഇതൊക്കെ മലർപ്പൊടിക്കാരൻ്റെ ആശകൾ മാത്രമാണെന്ന് പറയുകയാണ്. ചന്ദ്രയും കുക്കി കുക്കി എന്ന് പറഞ്ഞുകൊണ്ട് ചിരിക്കുകയാണ് കേട്ടോ.
അപ്പോൾ ഇത് കാണുന്ന രവീന്ദ്രൻ പറയാണ്, നോക്ക്, നേർമയോടുകൂടി അധ്വാനിക്കാനുള്ള മനസ്സുണ്ട്, അധ്വാനിക്കുന്നുണ്ടെങ്കിൽ അവർ വിജയത്തിലെത്തുക തന്നെ ചെയ്യും, അത് കാലം തെളിയിച്ചോളും, കൂടുതൽ ചിരിക്കാൻ നിൽക്കണ്ട ചന്ദ്ര എന്ന് പറയുകയാണ്. ചന്ദ്ര പറയാണ്, എന്റെ മോൻ പറഞ്ഞതുപോലെ മലർപ്പൊടിക്കാരന്റെ ആശയം അത് നടക്കട്ടെ നടക്കട്ടെ എന്ന് പറയാ കേട്ടോ. അപ്പോൾ ഈ സമയത്താണെങ്കിൽ നമ്മുടെ സച്ചി കയറി വരികയാണ്. അപ്പോൾ സച്ചിയുടെ കയ്യിലാണെങ്കിൽ 2-3 തൂണും കാലും ഒക്കെ ഉണ്ട് കേട്ടോ. കാൽ മീൻസ് കട്ടിലിന്റെ കാലൊക്കെയാണ്. അപ്പോൾ ഇത് കാണുമ്പോഴത്തേക്കും നമ്മുടെ രവീന്ദ്രൻ ചോദിക്കുക, അല്ലടാ ഇത് കട്ടിൽക്കാലല്ലേ, ഇതെന്താ ഇങ്ങോട്ട് കൊണ്ടുവന്നിരിക്കുന്നത്? ആ അച്ഛാ, ഞാനേ ഒരു കട്ടിൽ മേടിച്ചതാ. അതെ, എന്റെ കൂട്ടുകാരൻ അവന്റെ വീട് ഷിഫ്റ്റ് ചെയ്തിട്ട് ദുബായിലേക്ക് പോവാണ്. അപ്പോൾ അവൻ എന്നോട് പറഞ്ഞു അവിടെയുള്ള ഫർണിച്ചറൊക്കെ ഒന്ന് വിറ്റ് തരാൻ. അങ്ങനെ അത്യാവശ്യം എല്ലാ ഫർണിച്ചറും ഞാൻ വിറ്റ് കഴിഞ്ഞപ്പോൾ ഈ കട്ടിൽ മാത്രം ബാക്കിയായി. നമുക്കാണെങ്കിൽ കട്ടിലില്ലല്ലോ, ഞങ്ങളെപ്പോഴും തറയിലല്ലേ കിടക്കുന്നത്. അപ്പോൾ എന്തായാലും ആ കട്ടിൽ ഇങ്ങോട്ട് കൊണ്ടുവരാമെന്ന് വിചാരിച്ചു. ഇതേ വലിയ നല്ല തേക്കിന്റെ ഇട്ടിയുടെയൊക്കെ കട്ടിലാണ്, ഒരു കാലത്ത് നശിച്ചു പോവില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ചന്ദ്ര പറയാണ്, കട്ടിലോ ഇവിടെയോ? ഇവിടെ കൊണ്ടുവന്നിട്ട് എവിടെ ഇടാനായിട്ടാണ്? ഹാ, ഇവിടെ കൊണ്ടുവന്നിട്ട് ഞങ്ങൾ ഈ ഹാളിലിടും, ഞങ്ങൾ അവിടെയല്ലേ കിടക്കുന്നത്, അവിടെ കട്ടിലിടും എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ചന്ദ്രയും വേഗം തന്നെ ശ്രുതിയും വന്ന് പറയുകയാണേ, അങ്ങനെ കട്ടിൽ വാരി ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ വന്ന് കയറുന്നവർ എന്ത് വിചാരിക്കും? മാത്രമല്ല ഹാള് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ റൂമാണോ ഹാളാണോ എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിലാവില്ലേ? ഇതൊക്കെ വളരെ നാണക്കേടാണ്, ആൾക്കാർ കാണുമ്പോൾ തന്നെ ഒരു ലോ ക്ലാസ് ആയിട്ട് തോന്നുമെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന രവീന്ദ്രൻ പറയാണ്, നോക്ക് ചന്ദ്രയെ, കൂടുതലൊന്നും നീ പറയാൻ നിൽക്കണ്ട. നോക്ക്, ഇവർ നിലത്താണ് കിടക്കുന്നത്, ഇനി ഇവർ കട്ടിലിൽ കിടക്കട്ടെ, ആ കട്ടിൽ അവിടെ തന്നെ കിടക്കും. എന്നാണോ ഇവർ മുകളിലേക്ക് റൂം എടുക്കുന്നത് അന്ന് ആ കട്ടിൽ മുകളിലേക്കും വെക്കാം അല്ലേ സച്ചി എന്ന് നോക്കിയാണ്. അപ്പോൾ സച്ചി പറയാണ്, ആ അച്ഛാ അതെ, ഞങ്ങൾ മുകളിലേക്ക് റൂം എടുക്കുന്നത് വരെ കട്ടിൽ ഇവിടെ തന്നെ കിടന്നാൽ മതി, ഞങ്ങൾ മുകളിലേക്ക് റൂം എടുത്തതിന് ശേഷം കട്ടിൽ മുകളിലേക്ക് മാറ്റാന്ന് പറയുകയാണ്. ഇത് കേൾക്കുന്നതും ചന്ദ്രയും സുധിയും കൂടെ ചിരിക്കാൻ തുടങ്ങുകയാണ്. ഓഹോ, ഇവന്റെ ഒരാഗ്രഹം കണ്ടില്ലേ, മുകളിലേക്ക് റൂം എടുക്കാതെ ഇവനെ പോലൊരു കാർ ഡ്രൈവറുടെയൊക്കെ ഒരു മനക്കോട്ടെ. മിക്കവാറും അമ്മേ ഇവൻ റൂം എന്ന് പറഞ്ഞിട്ടൊരു വെള്ള പേപ്പറിൽ റൂമിന്റെ പടം വരച്ചിട്ട് മുകളിൽ ഒട്ടിച്ചു വെക്കാനുള്ള സാധ്യതയേ ഉള്ളൂ, അതിനൊക്കെ മാത്രമേ ഇവനെ കൊണ്ട് സാധിക്കുള്ളൂ എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന നമ്മുടെ രേവതി പറയുകയാണ്, എന്തിനിങ്ങനെ കളിയാക്കുന്നത്, ഞങ്ങൾ അതിനു വേണ്ടി പരിശ്രമിക്കുന്നുണ്ട്, ഇന്നല്ലെങ്കിൽ നാളെ എന്തായാലും ഞങ്ങൾ മുകളിൽ റൂം എടുത്തിരിക്കും, അപ്പോൾ ഈ ചിരി കാണണം എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും സച്ചി പറയുകയാണ്, എന്റെ പൊന്ന് രേവതി, ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നവന്മാരുടെ വർത്താനങ്ങൾ കേട്ട് നീ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല, നമ്മൾ മുകളിൽ റൂം എടുക്കും എന്നുള്ളത് നമുക്ക് രണ്ടുപേർക്കും നന്നായിട്ടറിയാം. ഇവനുണ്ടല്ലോ ഈ ഓട്ടക്കാരൻ, അവനായിരിക്കുള്ളൂ അച്ഛന് കൊടുക്കാനായിട്ടുള്ള 50 ലക്ഷം രൂപ കടലാസ് പേപ്പറിൽ 50 ലക്ഷം എന്ന് എഴുതി അച്ഛന് കൊടുക്കാൻ പോകുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി ചിരിക്കുക കേട്ടോ. ഈ സമയത്ത് ശ്രുതി കണ്ണുകൊണ്ട് നമ്മുടെ ശ്രുതിനെ ഇങ്ങനെ ആക്ഷൻ കാണിക്കുക. അപ്പോൾ ശ്രുതി പറയാണ്, അല്ല ഞാനെന്തിനാ 50 ലക്ഷം രൂപ അച്ഛന് കൊടുക്കുന്നത്? അതെ, എന്റെ ഷെയറും കൂടെ കുറച്ചിട്ട് ബാലൻസ് ഉള്ള എമൗണ്ട് അല്ലേ ഞാൻ കൊടുക്കണ്ടുള്ളൂ, അപ്പോൾ ഒരു 10-30 ലക്ഷം രൂപ അത് മാത്രം ഞാൻ കൊടുത്താൽ മതി എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന സച്ചി പറയാണ്, ഓ നീ ഇങ്ങനെയൊക്കെ ചിന്തിച്ചോടാ, കൊള്ളാലോ, പക്ഷെ ഇത്രയും ബുദ്ധിയൊന്നും നിനക്കില്ലല്ലോ, സ്വന്തമായിട്ട് എന്തായാലും നീ ഇങ്ങനെ ചിന്തിക്കൂല.
എന്നും പറഞ്ഞുകൊണ്ട് പാർലറമ്മേ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതിയെ നോക്കുകയാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, ആ അദ്ദേഹം പറയുന്നതിൽ എന്താ അത്ര തെറ്റ്, അദ്ദേഹത്തിൻ്റെ ഷെയർ കഴിഞ്ഞിട്ടുള്ള ബാക്കി കാര്യങ്ങൾ കൊടുത്താൽ പോരെയെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇതും കേട്ടുകൊണ്ട് വന്ന് രവീന്ദ്രൻ പറയുകയാണ്, ദേ നീ കട്ടിൽ മേടിച്ചിട്ടില്ലേ, കട്ടിൽ കൊണ്ടുവന്ന് സെറ്റ് ചെയ്യ്, ഇനി കൂടുതലൊന്നും പറയണ്ടെന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കാണുന്ന ചന്ദ്രയ്ക്കും അതുപോലെ തന്നെ ശ്രുതിക്കും ഒട്ടും പിടിക്കുന്നില്ല. അപ്പോൾ ശ്രുതി ചന്ദ്രയോട് പറയാണ്, ആൻറ്റി ഈ കട്ടിൽ കൊണ്ടുവന്ന് ഇവിടെ ഇട്ട് കഴിഞ്ഞാൽ ആൾക്കാരൊക്കെ എന്ത് വിചാരിക്കും എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ചന്ദ്ര പറയുകയാണ്, എന്ത് പറയാനാ മോളെ, ഓരോരോ വേഷം കെട്ടുകൾ അവനിങ്ങനെ കാണിച്ചു കൂട്ടിക്കോളും, കട്ടിലിൽ കിടന്നില്ലെങ്കിൽ മഹാറാണിക്കും മഹാരാജാവിനും ഉറക്കം കിട്ടില്ല പോലും. ഏതോ ചപ്ലാൻ കെട്ടി കട്ടിലൊക്കെ ഇങ്ങ് എടുത്തുകൊണ്ട് വന്നിരിക്കുകയാണ്, തേക്കിൻ്റെ ഈട്ടിയുടെയാണെന്നും പറഞ്ഞുകൊണ്ട് പറ്റിക്കപ്പെട്ടിരിക്കുക അവെന്ന് പറയുകയാണ്. അപ്പോഴേക്കും സച്ചി പറയാണ്, ഞാനേ പറ്റിക്കപ്പെട്ടിട്ടൊന്നുമില്ല, ഇത് ശരിക്കും തേക്കിൻ്റെ ഈട്ടിയുടെ കട്ടിൽ തന്നെയാണ്, തേക്കോ ഈട്ടിയോ കേട്ടോ, ഞാനത് ഇങ്ങനെ തേക്കിൻ്റെ ഈട്ടീൻ്റെ അത് ഞാൻ പറയുന്നുള്ളൂ കേട്ടോ, ഏതോ ഒരു നല്ല വുഡിൻ്റെ കട്ടിലാണത്. അപ്പം രേവതി പറയുകയാണ്, സച്ചേട്ടാ എന്തിനാ സച്ചേട്ടാ ഈ കട്ടിലൊക്കെ മേടിച്ചുകൊണ്ട് വന്നത്, ദേ അവരുടെ വായിലിരിക്കുന്നതൊക്കെ നമ്മൾ കേട്ടില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, അവരുടെ വായിലിരിക്കുന്നത് എപ്പോഴെങ്കിലും നീ കേൾക്കാതിരുന്നിട്ടുണ്ടോ? അവരിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും കാലവില കാലവിലാന്ന്. നമ്മൾ എന്തായാലും ഈ കട്ടിൽ മേടിച്ചിട്ടാ ഭാവിയിൽ നമുക്ക് ഗുണം ചെയ്തോളൂ, പിന്നെ അത് തന്നെയല്ല നീ എത്ര കാലം എന്ന് വെച്ചാടി താഴെ കിടക്കുന്നതെന്ന് ചോദിക്കുകയാണ്. എന്തായാലും ഈ കട്ടിൽ മേടിച്ചിട്ടതേ നല്ലതിന് തന്നെയാന്ന് പറയുകയാണ്. ഈ സമയത്താണ് നമ്മുടെ വർഷയും ശ്രീകാന്തും കൂടെ കയറി വരുന്നത്. വർഷ ഈ കട്ടിൽ കണ്ടപ്പോഴത്തേക്കും ഹായ് ശ്രീകാന്ത് പുതിയ കട്ടിലെന്ന് പറഞ്ഞുകൊണ്ട് അതുമ്മ കയറി ഇരിക്കാനൊക്കെ തുടങ്ങി കേട്ടോ. എന്നിട്ട് ശ്രീകാന്തും വന്നിരിക്കുക, നല്ല തടിയുടെയാന്ന് തോന്നുന്നു. അപ്പോൾ വർഷ ഇങ്ങനെ നോക്കിയിട്ട് പറയുകയാണ്, ഇത് നല്ല തടിയുടെയാണ്, ഞങ്ങളുടെ ഒരു ബന്ധുവിന് ഇതുപോലെ കട്ടിലൊക്കെ വ്യാപാരം ചെയ്യുന്നൊരു ബിസിനസ് ഉണ്ട്, അവിടെ വെച്ചിട്ട് ഞാനിതിനെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. ഈ തടി ഇന്ന തടിയാണ്, ഇത് ഭയങ്കര എന്താ കാലം നിലനിൽക്കുന്ന തടിയാണ്, ഞാൻ എത്ര ചാടിയാലും ഈ തടിക്കൊന്നും പറ്റൂല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ വർഷ ഇതിൻ്റെ മുകളിൽ കയറി ചാടുക കേട്ടോ. അപ്പോൾ ശ്രീകാന്ത് പറയുകയാണ്, എൻ്റെ പൊന്നു വർഷ ഒന്ന് ഇറങ്ങ് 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 എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ശ്രീകാന്തിനോട് വർഷ പറയുകയാണ്, നോക്ക് ശ്രീകാന്തെ, ഇത് ഒടിഞ്ഞൊന്നും പോകത്തൊന്നുമില്ല, അത്രയും നല്ല തടിയാണ് എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്താണ് അവിടെ ചന്ദ്ര വരുന്നത്. എന്താ മോളെ ഈ കിടന്ന് കാണിക്കുന്നത്, മോളിങ്ങ് ഇറങ്ങുമെന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ വർഷം ഇറങ്ങുകയാണ്. അപ്പോൾ ചന്ദ്ര പറയാണ്, എന്ത് പറയാനാ ഈ സച്ചി കൊണ്ടുവന്നിട്ടതാന്ന് പറയാണ്, ഏതോ ഒരു വലിയ തടിയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറ്റിക്കപ്പെട്ട് ഏതാണ്ട് പിച്ചള തടിയുടെ കൊണ്ടുവന്നിട്ടേക്കണതാന്ന് പറയാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോഴത്തേക്കും വർഷം പറയുക, ഏയ് ആൻറ്റി അങ്ങനെയൊന്നുമല്ല, എന്നാലും രേവതി സച്ചി നിങ്ങളാണോ മേടിച്ചത്? ഇതേ നല്ല തടിയുടെ കട്ടിലാണ്, ഇത് എൻ്റെ ഒരു റിലേറ്റീവ് ഇതിൻ്റെ ബിസിനസ് നടത്തുന്നത് കാരണം ഈ തടിയെക്കുറിച്ചിട്ട് കൃത്യമായിട്ട് എനിക്കറിയാം. ഇതിപ്പോൾ ജനറേഷനോളം കിടന്നു വരും, ഒരു 3-4 ജനറേഷനോളം യാതൊരു കംപ്ലൈൻറ്റും ഇല്ലാതെ കിടക്കും. അതായത് ഇപ്പോൾ സച്ചിക്കും രേവതിക്കും ഒരു കുഞ്ഞുണ്ടെങ്കിൽ അവരുടെ ജനറേഷനും അത് കഴിഞ്ഞ് വരാൻ പോകുന്ന 3-4 ജനറേഷനും ഇത് സുഖമായിട്ട് കിടക്കും. അത്ര നല്ല കട്ടിലാണ്. മാത്രമല്ല കുറേ ആരോഗ്യ ഗുണങ്ങളും ഈ കട്ടിലിൽ കിടക്കുന്നത് കൊണ്ടിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ പഠിച്ചിട്ടുണ്ട് കേട്ടോ എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോഴത്തേക്കും ശ്രുതി പറയുകയാണ്, പിന്നെ ചുമ്മാ അടിച്ചു വിടല്ലേ ശ്രുതി, ഇതൊക്കെ ഡ്യൂപ്ലിക്കേറ്റ് ആയിരിക്കും എന്ന് പറയുകയാണ്. ഇത് കേൾക്കുന്ന അല്ല വർഷേ എന്നാട്ടോ ചോദിക്കുന്നത്, ശ്രുതിയല്ല വർഷ. അപ്പോഴത്തേക്കും വർഷ പറയാണ്, എന്താ ശ്രുതി നിങ്ങൾ വലിയ ബിസിനസ്സുകാരനായിട്ട് ഇതിനെക്കുറിച്ചിട്ടൊന്നും ശ്രുതിക്ക് യാതൊരു തരത്തിലുള്ള ധാരണയില്ലേ? ധാരണയില്ലെങ്കിലും കുഴപ്പമില്ല, ധാരണയില്ലാത്ത കാര്യത്തെക്കുറിച്ച് എന്തിനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്നതും ശ്രുതി പറയുകയാണ്, എന്തിനാ ശ്രുതിനോട് ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്? അതെ, ഞാൻ ശ്രുതിനോട് ഒന്നും ചോദിച്ചിട്ടില്ല, ശ്രുതി ഇങ്ങോട്ട് കയറി പറഞ്ഞതിനുള്ള മറുപടി പറഞ്ഞതേ ഉള്ളൂ. ഇതിനെക്കുറിച്ച് അറിഞ്ഞില്ലെങ്കിൽ ശ്രുതി ഒന്നും മിണ്ടാതിരിക്കുക. ഒരു ബിസിനസ്സുകാരനാണെന്ന് വിചാരിച്ചുകൊണ്ട് എല്ലാ കാര്യത്തെക്കുറിച്ചിട്ടും അറിവുണ്ടാവും എന്ന് ശ്രുതി ചിന്തിക്കരുത് കേട്ടോ എന്ന് വർഷ പറയുകയാണ്. ഈ കട്ടിലേ നല്ല നല്ല വില കൂടിയ കട്ടിലാണ്, മാത്രമല്ല നല്ല തടിയുടെ കട്ടിലുമാണ്. ഇത് കണ്ടാൽ അറിഞ്ഞൂടെ, ഇതിൽ ആടിയാലും ചവിട്ടിയാലും ചാടിയാലും ഒന്നും ഇത് ഒടിയാനായിട്ട് പോകുന്നില്ല. എന്തായാലും രേവതി നല്ല കട്ടിൽ തന്നെയാട്ടോ കിട്ടിയിരിക്കുന്നത് എന്ന് പറയുകയാണ്. അപ്പോഴേക്കും നമ്മുടെ സച്ചി പറയുകയാണ്, എന്തായാലും വർഷ പറയുന്ന എല്ലാ കാര്യവും പോയിന്റ് ആയിരിക്കുള്ളൂ, എന്തായാലും thank you വർഷ എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് വർഷ പറയുകയാണ്, അത് പിന്നെ ഞാനും ശ്രീകാന്തും കൂടെ ഒരു ഫോമായിട്ട് അവിടെ വന്നിരിക്കുന്നത്, ഞങ്ങൾ ഒരു ഇവൻറ്റിന് പങ്കെടുക്കുന്നുണ്ട്, നിങ്ങളും പങ്കെടുക്കണം എന്ന് പറയുകയാണ്. ഇവൻറ്റിനോ? അതെന്ത് ഇവൻറ്റ്? ആ ബെസ്റ്റ് കപ്പിൾ ആരാണെന്നുള്ളത് കണ്ടുപിടിക്കുന്ന ഒരു ഷോയാണത്, ഒരു TV ഷോയാണ്. എന്തായാലും നമുക്ക് 3 കപ്പിൾസിനും പങ്കെടുക്കാൻ പറ്റും ഏജ് ലിമിറ്റ് അനുസരിച്ച് എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന നമ്മുടെ ശ്രുതിയും സുധിയും പറയുകയാണ്, ആ ബെസ്റ്റ് കപ്പിൾസോ, അതിലിപ്പോൾ സംശയിക്കാൻ എന്തിരിക്കുന്നു, ഞങ്ങൾ പങ്കെടുത്താൽ പിന്നെ വേറെ ആരും വിജയിക്കാൻ പോകുന്നില്ല, ഞാനും എൻ്റെ ഭാര്യയും തന്നെയാണ് ബെസ്റ്റ് കപ്പിള് അല്ലേ ശ്രുതി എന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതിയും പറയുകയാണ്, അതിലിപ്പോൾ ഇത്ര സംശയം എന്ന് പറയുകയാണ്. അപ്പോഴേക്കും നമ്മുടെ ചന്ദ്രൻ പറയുകയാണ്, ആ ഞാൻ കണ്ടതിൽ വെച്ചിട്ട് ഏറ്റവും ബെസ്റ്റ് കപ്പിള് ശ്രുതിയും സുധിയുമാണ്, അത് കഴിഞ്ഞാൽ പിന്നെ ശ്രീകാന്തും വർഷയും. അപ്പോൾ പിന്നെ സെക്കൻഡും ഫസ്റ്റും ആർക്കാണെന്നുള്ളത് നന്നായിട്ട് അറിയാം, പിന്നെ എന്തിനാ ഈ ഇവൻറ്റിലൊക്കെ പങ്കെടുക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശ്രീകാന്ത് പറയാണ്, ഇതൊക്കെ ഒരു രസമല്ലേ, മാത്രമല്ല ഇവൻറ്റിൽ പങ്കെടുത്താൽ 1 ലക്ഷം രൂപ കിട്ടുകയും ചെയ്യും. sachi revathi നിങ്ങൾ എന്തായാലും ഇവൻറ്റിൽ പങ്കെടുക്കണമെന്ന് വർഷ പറയുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ രേവതി പറയുകയാണ്, ഏയ് സമയമില്ല, എന്തായാലും ഞങ്ങൾക്കറിയാം ഞങ്ങൾ നല്ല സ്നേഹമുള്ള കപ്പിൾസ് തന്നെയാണെന്ന്, പക്ഷേ അതിന് വേണ്ടിയിട്ടുള്ള ടൈമില്ല, കാരണം പൂ കെട്ടിയാലാണ് അന്നന്നത്തെ ദിവസത്തെ കാര്യങ്ങളൊക്കെ നടന്നു പോവുള്ളൂ എന്ന് പറയുകയാണ്. ഈ സമയത്ത് സുധി വെല്ലുവിളിക്കുകയാണ്, അവനൊക്കെ എങ്ങനെ ധൈര്യം ഉണ്ടാവാനായിട്ടാണ്, ജനറൽ നോളജ് ഇവന്മാർക്ക് വല്ലതും അറിയുമോ, ഞങ്ങൾക്കല്ലേ വിവരവും വിദ്യാഭ്യാസമുള്ള നല്ല കപ്പിൾസായിട്ടിരിക്കുന്ന ഞങ്ങളല്ലേ, അതുകൊണ്ട് തന്നെ പേടിച്ചിട്ട് ഇവൻ പങ്കെടുക്കാതെ എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന രവീന്ദ്രൻ പറയാണ്, sachi revathi ഞാനാ പറയുന്നത്, നിങ്ങളും കൂടെ പങ്കെടുക്ക്, എന്തായാലും നിങ്ങളും വിൻ ചെയ്യാനായിട്ടുള്ള സാധ്യതയുണ്ട്, നിങ്ങളും ബെസ്റ്റ് കപ്പിളാണെന്നേ എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന നമ്മുടെ സച്ചി പറയാണ്, അച്ഛൻ പറഞ്ഞത് കൊണ്ടിട്ടും മാത്രമല്ല നമുക്ക് മുകളിലേക്ക് റൂം പണിയണമെങ്കിൽ 1.5 ലക്ഷം രൂപയുടെ ചിലവുണ്ട്, അതിന് വേണ്ടിയിട്ട് നമുക്ക് പങ്കെടുത്താലോ രേവതി എന്ന് ചോദിക്കുകയാണ്. ശരി എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയണം, ഉപ്പ വിൻ ചെയ്യും, കണ്ടാൽ മതി. എന്തായാലും ശ്രുതിയും ശ്രുതിയും ഈ മത്സരത്തിൽ പങ്കെടുത്ത് വിജയിക്കുക തന്നെ ചെയ്യും. ഇതിക്ക് മുമ്പ് നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉണ്ടല്ലോ. പിന്നെ ഇവർക്ക് എന്തറിഞ്ഞിട്ടാണ്, രണ്ടിനും ഒരു കാര്യം അറിഞ്ഞുകൂടെങ്കിൽ എല്ലാത്തിനും തുള്ളി അങ്ങ് പുറപ്പെട്ടോളൂ. നമുക്ക് കാണാം തോറ്റ് തുന്നം പാടി വരുന്നത് കാണാം. മാത്രമല്ല അവിടെയൊക്കെ പങ്കെടുക്കാൻ വരുന്നതേ അത്ര നല്ല ജോലിക്കാരായിരിക്കുള്ളൂ. അപ്പോഴാണ് പൂ കെട്ടുന്നവളും കാർ ഓടിക്കുന്നവനും. നമുക്ക് നോക്കാം എന്നൊക്കെ പറയാണ് ചന്ദ്ര. അപ്പോൾ ഈ സമയത്ത് രേവതിയും sachiyum പറയുകയാണ് എന്തായാലും നമുക്കും ചെയ്തു നോക്കാമെന്ന് പറയുകയാണ്. അപ്പോൾ അടുത്ത സീനിൽ ശ്രുതിനെയും ശ്രുതിനെയാണ് കാണിക്കുന്നത്. അപ്പോൾ ശ്രുതിയോട് ശ്രുതി പറയുകയാണ്, അല്ല നമ്മളിതിൽ പങ്കെടുക്കേണ്ട കാര്യമുണ്ടോ ശ്രുതി? കാരണം നമുക്ക് നമ്മുടെ ജോലി സ്ഥലത്തു നിന്ന് തന്നെ 1 ലക്ഷം രൂപയിലധികം മാസത്തിന് സാലറി കിട്ടുന്നുണ്ട്. പിന്നെ ഇതിൽ പങ്കെടുക്കേണ്ട കാര്യമുണ്ടോയെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, 1 ലക്ഷം രൂപയാണ് ഇവിടുത്തെ വിന്നിങ് പ്രൈസ്, അത് വെറുതെ കളയേണ്ട കാര്യമുണ്ടോ? നമുക്ക് പങ്കെടുക്കാം. മാത്രമല്ല നമ്മൾ തമ്മിലൊന്ന് എൻജോയ് ചെയ്തിട്ട് എത്ര കാലമായി, അപ്പോൾ നമുക്ക് ഇതിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ കുറച്ച് ടൈമൊക്കെ കിട്ടില്ലേ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ശ്രുതിനെയും കൊണ്ടുപോവാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ സച്ചിനെയും രേവതിനെയും ശ്രീകാന്തിനെയും വർഷേനെയുമാണ്. അപ്പോൾ ശ്രീകാന്തിൻ്റെയും വർഷയുടെ അടുത്ത് വന്നിട്ട് ഇവർ ചോദിക്കുകയാണ്, അല്ല എങ്ങനെയുള്ള കോമ്പറ്റീഷനായിരിക്കും നടക്കാൻ പോകുന്നത്? നമ്മളെല്ലാവരെയും നിരത്തി നിർത്തിക്കൊണ്ട് ബെസ്റ്റ് ജോഡി ഏതാന്ന് വെച്ചാൽ അങ്ങനെ തിരഞ്ഞെടുക്കുന്നതാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന വർഷ പറയുകയാണ്, അങ്ങനെയൊന്നും ആയിരിക്കില്ല. ഇപ്പോൾ എത്രത്തോളം സച്ചിയെക്കുറിച്ച് രേവതിക്ക് മനസ്സിലായിട്ടുണ്ട്, രേവതിയെക്കുറിച്ച് സച്ചിക്ക് മനസ്സിലായിട്ടുണ്ട് മുതലായിട്ടുള്ള ചോദ്യങ്ങളായിരിക്കുള്ളൂ വരാൻ പോകുന്നത്. അതായത് രേവതിക്ക് ഇഷ്ടമുള്ള പാട്ട് ഏതാ സച്ചി, രേവതിക്ക് ഇഷ്ടമുള്ള ഭക്ഷണം ഏതാ, രേവതി ജനിച്ചത് ഏത് ഹോസ്പിറ്റലിലാണ്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളായിരിക്കുള്ളൂ ചോദ്യത്തിൽ വരാൻ പോകുന്നത്. അപ്പോൾ സച്ചി പറയുക, അയ്യോ ഇതൊക്കെ എനിക്കെങ്ങനെ അറിയാവുന്നത്? അപ്പോൾ അതൊക്കെ ഇന്നിരുന്ന് നന്നായിട്ട് പ്രിപ്പയർ ചെയ്ത് പഠിച്ചോ, അപ്പോൾ പിന്നെ വിൻ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുമെന്ന് പറയുകയാണ്. എന്നിട്ട് വർഷ പറയുകയാണ്, എന്നാലും എനിക്കറിയാം ഞങ്ങൾ തന്നെയാണ് ബെസ്റ്റ് കപ്പിളെന്ന്, എന്നാലും നിങ്ങൾ വിൻ ചെയ്താലും ഞങ്ങൾക്ക് വിഷമമൊന്നുമില്ല കേട്ടോ എന്ന് പറയുകയാണ്. അങ്ങനെ സച്ചിൻ രേവതി കൂടുതൽ പരസ്പരം പറഞ്ഞും ഉറക്കമുളച്ചിരുന്ന് അവരവരെ കുറിച്ചിട്ട് പറഞ്ഞ് മനസ്സിലാക്കുകയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് പിറ്റേ ദിവസം രാവിലെ ഇവർ കോമ്പറ്റീഷനിൽ വന്നിരിക്കുകയാണ്. അങ്ങനെ കുറേ കുറേ വലിയ വലിയ ജോലിക്കാരൊക്കെ ഈ കോമ്പറ്റീഷനിൽ പങ്കെടുക്കാനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ജോലിക്കാരുടെ എല്ലാവരുടെയും ജോലി കേൾക്കുന്നതും കയ്യടിയും ആരവവും ഒക്കെ കൂടുകയാണ്. അങ്ങനെ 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 നമ്മുടെ ശ്രുതിയുടെ അടുത്തെത്തുകയാണ്. അപ്പോൾ അവരും അത്യാവശ്യം കുഴപ്പമില്ല. ശ്രുതിയാണെങ്കിൽ ബിസിനസ് മാൻ, ഒരുപാട് ഡിഗ്രികളൊക്കെ പഠിച്ച് ജയിച്ചിട്ടുണ്ട്. അതുമാത്രമല്ല ശ്രുതിയാണെങ്കിൽ ഒരു നല്ല ബ്യൂട്ടീഷ്യനാണ്. മാത്രമല്ല സ്വന്തമായിട്ട് ഒരു ബ്യൂട്ടി പാർലർ റൺ ചെയ്യുന്നുണ്ട്. അതിനും കയ്യടി കിട്ടി. അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വർഷയുടെ അടുത്താണ്. വർഷ ഒരു ഡബ്ബിങ് ആർട്ടിസ്റ്റ്. നമ്മുടെ ശ്രീകാന്ത് ആണെങ്കിൽ ഒരു ഷെഫായിട്ട് വർക്ക് ചെയ്യുന്നു, അതിനും കയ്യടി കിട്ടുന്നു. പക്ഷേ അടുത്തതായിട്ട് നമ്മുടെ sachiyum രേവതിയാണ് വരുന്നത്. സച്ചി ഒരു കാർ ഡ്രൈവറാണ്, രേവതി ഒരു പൂ കെട്ടുന്ന ആളാണെന്ന് അറിയുമ്പോഴത്തേക്കും അങ്ങനെ കയ്യടിയൊന്നും വരുന്നില്ല കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന ആങ്കർ പറയുകയാണ്, എന്താ കയ്യടിക്കാതെ, എല്ലാവരും കയ്യടിക്കൂ എന്ന് പറയുമ്പോൾ കയ്യടിക്കുക. അപ്പോൾ ഇത് കാണുന്ന ശ്രുതി നമ്മുടെ രേവതിക്കും സച്ചിക്കും ചെറിയ വിഷമം തോന്നുകയാണ്. അപ്പോൾ രേവതി സച്ചിയോട് പറയുകയാണ്, അല്ല സച്ചിയേട്ടാ, എന്താണാവോ നമ്മുടെ കാര്യം വന്നപ്പോൾ മാത്രം കയ്യടി കിട്ടാതിരുന്നത്? അപ്പോൾ സച്ചി പറയുകയാണ്, എന്തായാലും നമ്മൾ വിൻ ചെയ്തിട്ടേ പോവുള്ളൂ രേവതി എന്ന് പറയുകയാണ്. അപ്പോൾ രേവതിയും ഓക്കെ പറയുകയാണ് കേട്ടോ. ഈ സമയത്ത് ശ്രുതിയാണെങ്കിൽ ഭയങ്കര ഗമയിലിങ്ങനെ ഇരിക്കുകയാണ്. എന്നിട്ട് ശ്രുതിയോട് പറയുകയാണ്, കണ്ടില്ലേ അവൻ്റെയൊക്കെ കാര്യം പറഞ്ഞപ്പോൾ പോലും ആരും കൈയടിച്ചില്ല, അവന് വരാതിരുന്നാൽ മതിയായിരുന്നു, നാണക്കേട് എന്നൊക്കെ പറയാണ് കേട്ടോ. അങ്ങനെ അടുത്ത ഒരു ടാസ്ക്കായിട്ട് എല്ലാ പെൺകുട്ടികളെയും, അതായത് എല്ലാ ഭാര്യമാരെയും കുറച്ച് അവരവരുടെ ടാലൻറ്റ് കണ്ടുപിടിക്കുന്നൊരു പരിപാടിയാണ്. അപ്പോൾ ഭാര്യമാരെയും സ്റ്റേജിലേക്ക് വിളിക്കുന്നു, അവരവരുടെ ടാലൻറ്റ് എന്തൊക്കെയാണെന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ഓരോരുത്തർ അവരവരുടെ കഴിവുകളെക്കുറിച്ച് പറയുകയാണ്. അത് കഴിയുമ്പോൾ രേവതിയുടെ അടുത്തെത്തുമ്പോൾ രേവതി ആകെ എൻ്റെ കഴിവ് എന്ന് പറഞ്ഞിങ്ങനെ ആലോചിച്ച് നിൽക്കുമ്പോഴത്തേക്കും സച്ചി വിളിച്ച് എഴുന്നേറ്റിട്ട് പറയുകയാണ്, എൻ്റെ ഭാര്യയ്ക്ക് നന്നായിട്ട് പൂ കെട്ടാൻ അറിയാം, ഒരു മിനിറ്റ് കൊണ്ട് 6 മുഴം പൂവൊക്കെ അവൾ വേണമെങ്കിൽ അസാധ്യമായിട്ട് കിട്ടുമെന്ന് പറയുകയാണ്. അപ്പോൾ രേവതിയും പറയാം, ആ അതുപോലെ എനിക്ക് ചെയ്യാൻ പറ്റുമെന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ കോമ്പറ്റീഷൻ നടക്കുകയാണ്. അപ്പോൾ ശ്രുതിയാണ് ഫസ്റ്റ് കയറുന്നത്. ശ്രുതിയാണെങ്കിൽ മേക്കപ്പ് ഇട്ട് ഒരു ആൺകുട്ടിയെ മേക്കപ്പ് ഇട്ട് പെണ്ണാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് കാണുന്ന sachiyum പറയുകയാണ്, ആ നന്നായിട്ട് പാർലറമ്മ മേക്കപ്പ് ഇടുന്നുണ്ടെന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കാണുന്ന ശ്രുതിയാണെങ്കിൽ നല്ല ഗമയിലൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണ്. എന്നിട്ട് ആങ്കറിൻ്റെ അടുത്ത് ചെന്നിട്ട് ചോദിക്കുക, അല്ല 1 ലക്ഷം രൂപയല്ലേ വിന്നിങ് പ്രൈസ്? അപ്പോൾ ആങ്കർ പറയാണ്, ആ അതെ സാർ 1 ലക്ഷം രൂപയാണ്. ടാക്സ് കട്ട് ചെയ്യുമോ? ഇല്ല, ടാക്സ് കട്ട് ചെയ്യില്ല. ചെക്കായിട്ടാണോ ക്യാഷായിട്ടാണോ കിട്ടുക എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അവർ പറയുകയാണ്, അത് വിൻ ചെയ്യുമ്പോഴത്തേക്കും അറിയാൻ പറ്റും സാർ എന്ന് പറയുകയാണ്. ശ്രുതിക്കാണെങ്കിൽ പൈസ കിട്ടുമെന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ ഇരുന്നിട്ട് ഇരിക്കപ്പുറത്തില്ലാത്ത പോലെ പെരുമാറിക്കൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഈ എപ്പിസോഡിൽ നടക്കുന്നത്. റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ മറക്കണ്ട നമ്മുടെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തുകൂടെ നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ നാളെ ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂ നമ്മൾ ചെയ്യുന്നതായിരിക്കും. അതുവരെ ടാറ്റാ.